ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നമുക്കൊരു റെയിൻബോ പുട്ടുണ്ടാക്കിയാലോ? ഇത് റെയിൻബോ പുട്ടാണ് നമ്മൾ റെഡിയാക്കുന്നത്. ഇത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നമുക്ക് കാണാം, വരൂ. റെയിൻബോ പുട്ടുണ്ടാക്കുന്നതിന് വേണ്ടി കുറച്ച് അരിപ്പൊടി എടുത്ത് നനച്ച് വെച്ചിട്ടുണ്ട് പുട്ടിൻ്റെ പാകത്തിന്. എനിക്ക് കുറച്ച് തേങ്ങ, ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട്, ചെറുതായിട്ട് അരിഞ്ഞ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഒരു അല്പം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പയറ് പയറ് പുഴുങ്ങിയതും കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് റെയിൻബോ പുട്ട് തയ്യാറാക്കാം. ആദ്യം നമുക്ക് പുട്ടിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു തവി മാവ് ഇട്ട് കൊടുക്കാം. ഒരു ഒരല്പം കൂടെ, ഒരു ഒന്നര തവി മാവ് കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ബീട്രൂട്ട്. അതിനുശേഷം അല്പം കൂടെ തേങ്ങാപ്പീര. വീണ്ടും ഒരു തവി മാവ് കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ക്യാരറ്റ് അരിഞ്ഞത്, കുഞ്ഞു കുഞ്ഞേ അരിഞ്ഞ ക്യാരറ്റ് കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അല്പം ഇനി അല്പം മാവ് മാവ് കൂടെ ഇടാം. വീണ്ടും നമുക്ക് പയറ് പയറ് പുഴുങ്ങിയത് കൂടെ ഇട്ട് കൊടുക്കും. ഞാൻ പുഴുങ്ങി ഉപ്പ് ചേർത്ത് പുഴുങ്ങിയിട്ടുള്ളതാണ്. ഇതെല്ലാം നല്ല ഹെൽത്തി ആയതാണ്. എല്ലാം കുട്ടികൾക്കെല്ലാം ഇഷ്ടമാവുന്നതാണ്. പുട്ട് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കെല്ലാം ഇങ്ങനെയെല്ലാം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല ഇഷ്ടമായിട്ട് ഇഷ്ടപ്പെടും. ഇതിൻ്റെ മുകളിൽ ഇച്ചിരി തേങ്ങ കൂടെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ അടുപ്പത്ത് വെച്ച് പുഴുങ്ങിയെടുക്കാം. പുട്ടുകുടത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് നല്ലവണ്ണം തിളച്ച് നമുക്കിത് പുട്ടുകുറ്റി അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ചു കൊടുക്കാം. ഇനി അതവിടെ ഇരുന്ന് വേവട്ടെ. നമ്മുടെ റെയിൻബോ പുട്ട് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് നല്ല ഹെൽത്തിയും ടേസ്റ്റുമുള്ള ഒരു പുട്ടാണിത്. കുഞ്ഞുങ്ങൾക്കെല്ലാം ഇഷ്ടമാവും. ഇതേപോലെ എല്ലാം ഹെൽത്തി ആയിട്ടുള്ള എല്ലാ ഐറ്റങ്ങളും കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കുന്നതേ ഉള്ളൂ. നമ്മൾ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ അതിൽ കുറച്ച് ഈ സാധനങ്ങളും കൂടെ ചേർത്താൽ മതി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.